നമസ്കാരം. പാർലമെന്റ് ഇലക്ഷനിൽ ഒരു സന്തോഷ വാർത്ത അറിയിക്കാനാണ് നിങ്ങളെ വിളിച്ചത്. കേരളത്തിൽ അഴിമതിയില്ലാതെ ആര് ഭരിച്ചാലും ഈ നാടും ഈ രാജ്യവും രക്ഷപ്പെടും. അഴിമതിയില്ലാണ്ട് ഭരിച്ചാൽ മതി. അത് ട്വന്റി ട്വന്റി കാണിച്ചു തന്നിട്ടുണ്ട്. ഇരുപത്തഞ്ച് കൊല്ലം ഗ്യാരണ്ടിയിൽ റോഡും അറുപത് മുതൽ എഴുപത് ശതമാനം വിലക്കുറവിൽ പച്ചക്കറിയും ഭക്ഷ്യസാധനങ്ങളും എല്ലാം, എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം വിലക്കുറവിൽ മരുന്ന്, പഞ്ചായത്തിൽ ഫോട്ടോ കോപ്പി, കത്തുന്ന സ്ട്രീറ്റ് ലൈറ്റ്, അഴിമതിയില്ലാത്തൊരു ഭരണം ആര് നടത്തിയാലും ഈ രാജ്യം രക്ഷപ്പെടും. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ദൈവത്തെ ഓർത്ത് ഈ ഒരു പ്രാവശ്യം ട്വന്റി ട്വന്റിക്ക് ഒരു വോട്ട് ചെയ്താൽ ബാക്കിയുള്ള എം പിമാര് നന്നാവേണ്ടി വരും. ചാലക്കുടി മണ്ഡലത്തിൽ നിന്ന് മൂന്ന് ലക്ഷം പേരാണ് പുതിയതായിട്ട് ഈ എലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം ചാലക്കുടി മണ്ഡലത്തിൽ നിന്ന് മൂന്ന് ലക്ഷം പേരാണ് ഞങ്ങളുടെ സൈറ്റ് വഴി ട്വന്റി ട്വന്റിയിൽ മെമ്പർഷിപ്പ് എടുത്തിരിക്കുന്നത്. കാരണം ജനം മടുത്തു, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റിനെയൊക്കെ മടുത്തു. അഴിമതിയില്ലാതെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റൊക്കെ ഇവിടെ ഭരിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ ഈ പണിക്ക് ഇറങ്ങുകയില്ല. അതുകൊണ്ട് ഈ ഒരൊറ്റ തവണ ട്വന്റി ട്വന്റിക്ക് വോട്ട് കൊടുത്താൽ ബാക്കിയുള്ള എം പിമാര് നന്നാവും. ഇനി അന്തം കമ്മികളും കൊങ്ങികളും കുറെ നുണകൾ പറയണാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഒന്ന്, രണ്ട് എം പിമാര് പോയാൽ എന്ത് ചെയ്യും? രണ്ട് എം പിമാർ, അതായത് ട്വന്റി ട്വന്റിക്ക് രണ്ട് എം പിമാരുള്ളല്ലോ. എറണാകുളത്ത് ആന്റണി ജൂഡിയും ചാലക്കുടിയിൽ അഡ്വക്കേറ്റ് ചാർലി പോളും ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ നിൽക്കുന്നു. പ്രത്യേകിച്ചും കമ്മികൾ പറയണതാണ്, ഈ രണ്ട് എം പിമാർ പോയാൽ എന്ത് ചെയ്യും? എടോ, കഴിഞ്ഞ പ്രാവശ്യം ഒരു എം പി ഉണ്ടായുള്ളൂ, അരൂരത്തെ ആരിഫ് ആലപ്പുഴയിൽ നിന്ന്. ഇനി പത്തൊമ്പത് പേര് കോൺഗ്രസിന്റെ പോയിട്ട് പ്രതിപക്ഷത്ത് പോലും ഇരിക്കാൻ പറ്റിയ ഞങ്ങളുടെ രണ്ട് എം പിമാര് ഇന്ത്യ ഭരിക്കാനല്ല പോകുന്നത്, ഇന്ത്യ ഭരിക്കാൻ വേണ്ടിയല്ല പോകുന്നത്. ചാലക്കുടി വികസിപ്പിക്കണം, എറണാകുളം വികസിപ്പിക്കണം. കമ്പിയും കോലും വെച്ചുള്ള ബസ് സ്റ്റാൻഡും ഹൈമാസ്ക് ലൈറ്റും തട്ടിപ്പും വെട്ടിപ്പും അല്ല. ചാലക്കുടിയിൽ അഡ്വക്കേറ്റ് ചാർലി പോൾ ജയിച്ചാൽ തീർച്ചയായും ചാലക്കുടിയിൽ വൻ വികസനങ്ങൾ വരും. കൃത്യമായ പദ്ധതികൾ പാർലമെന്റിൽ വെക്കാൻ പറ്റും. അതുകൊണ്ട് ഇവര് പറയണ ഇത്തരം നുണകളൊന്നും നിങ്ങൾ കേൾക്കേണ്ട കാര്യമില്ല കേട്ടാ.
നിങ്ങൾ സ്വയം ബുദ്ധി ഉപയോഗിക്കുക. നമ്മൾ വെറും നേർച്ചക്കോഴിയാണ്. പിന്നെ ഒരു ബുദ്ധിയും കൂടി പറഞ്ഞുതരാം. ഇവരൊക്കെ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് പറയും. അങ്ങനെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒന്നും ഇല്ല. കാരണം കരുണാകരന്റെ മോള് പത്മജ പോയി, എ കെ ആന്റണിയുടെ മകൻ അനിലും പോയി. പക്ഷെ അവർ രണ്ടുപേരും പിള്ളേരാണെന്ന് വിചാരിക്കാം. പക്ഷെ കെ വി തോമസ് എന്ന് പറഞ്ഞ ആള് നാപ്പത്തഞ്ച് വർഷം എം എൽ എയും എം പിയും മന്ത്രിയും, രണ്ട് പ്രാവശ്യം കേരളത്തിന്റെ മന്ത്രിയും ഒരു പ്രാവശ്യം കേന്ദ്രമന്ത്രിയായിരുന്ന കെ വി തോമസ് എന്തേ കോൺഗ്രസ് വിട്ടുപോയത്? കമ്മ്യൂണിസ്റ്റിന്റെ അൽഫോൻസ് കണ്ണന്താനം ഒരു I A S ഉദ്യോഗസ്ഥനായിട്ട് പോലും കമ്മ്യൂണിസ്റ്റ് വിട്ട് ബി ജെ പി പോയതെന്താ? അപ്പൊ ഇതൊക്കെ ഇവിടെ നടക്കും. നമുക്ക് മാത്രമുള്ളൂ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും. അതുകൊണ്ട് നമ്മൾക്ക് തമ്മിൽ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ഒന്നും വേണ്ട. നന്മ ചെയ്യണവനെ, ഗുണമുള്ളവനെ ജയിപ്പിക്കുക. സാബു എം ജേക്കബിന്റെ നേതൃത്വത്തിലുള്ള ട്വന്റി ട്വന്റി അഞ്ച് പഞ്ചായത്തുകൾ വളരെ നല്ല രീതിയിൽ ഭംഗിയായി നിങ്ങളെ ഭരിച്ച് കാണിച്ചു തന്നു. ഒരു പ്രാവശ്യം മക്കൾക്ക് വേണ്ടി, മക്കൾ നാട് വിട്ടു പോകാതിരിക്കാൻ വേണ്ടി, മക്കൾ കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമപ്പെടാതിരിക്കാൻ, അക്രമത്തിന്റെയും കൊലപാതകത്തിന്റെയും കൈക്കൂലിയുടെയൊക്കെ നാട്ടിൽ നിന്നൊന്ന് രക്ഷിക്കാൻ വേണ്ടി ദയവായി ഒരൊറ്റ പ്രാവശ്യം ട്വന്റി ട്വന്റിയെ വിജയിപ്പിച്ചാൽ കേരളത്തിൽ ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടാവും. ഒരു എം പി എന്താണെന്ന് നിങ്ങളെ കാണിച്ചു തരും. കൂടുതലൊന്നും പറയാനില്ല. അന്തം കമ്മികളും കൊങ്ങികളും കുറുക്കന്മാരുടെ സ്വഭാവത്തിൽ നിങ്ങളെ പലതും പറഞ്ഞ് പറ്റിക്കും. അതിൽ വീഴരുത്. സ്വയം വിലയിരുത്തുക. കിഴക്കമ്പലം എന്താ ചെയ്തത്, ഈ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും എന്താ ചെയ്തത്? ദേ ഒരു ചാലക്കുടിയില് ഇപ്പൊ നിൽക്കണ രവീന്ദ്രൻ മാഷിന്റെ ഒരു സ്കൂള് പണിതിട്ട് ഒന്നര വർഷമേ ഉള്ളൂ, പൊളിച്ചു പണിയാണ്. പാലങ്ങൾ പൊളിച്ചു പണിയുന്നു, റോഡ് പണിതാ പിറ്റേ ദിവസം ഇളകി പോകുന്നു. അഴിമതി മാത്രമാണ്. അഴിമതി ഇല്ലാതെ ആര് ഭരിച്ചാലും ഇത് രക്ഷപ്പെടും. ഈ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും നന്നായാൽ ഞങ്ങൾക്ക് ട്വന്റി ട്വന്റിയിൽ ഭരണമൊന്നും വേണ്ട. കേരളത്തെ രക്ഷിക്കാൻ, നിങ്ങളെ രക്ഷിക്കാനാണ് ഞങ്ങൾ ഇതിലിറങ്ങിയിരിക്കുന്നത്. ദയവായി എല്ലാവരും എത്തണം. ഞങ്ങളുടെ വളരെ സന്തോഷമുള്ളൊരു വാർത്ത, മൂന്ന് ലക്ഷം Membership ട്വന്റി ട്വന്റി ചാലക്കുടി മണ്ഡലത്തിൽ നിന്നും മാത്രം രജിസ്റ്റർ ചെയ്തു എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്. ആ സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പൊ കുറച്ചു പേരും കൂടി ഒന്ന് നന്നായി പരിശ്രമിച്ചാൽ നമ്മൾ ഒരു ലക്ഷം വോട്ടിന് ചാർലി പോൾ ജയിക്കും. ശ്രദ്ധിക്കുക, ട്വന്റി ട്വന്റി ഒരു പ്രതീക്ഷയാണ്, ഒരു വാഗ്ദാനമാണ്. ഭാവിയുടെ, നമ്മുടെ മക്കളുടെ എല്ലാം സുരക്ഷിതത്വത്തിനും സമാധാനത്തിനും ട്വന്റി ട്വന്റിക്ക് വോട്ട് ചെയ്യാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ഗുഡ് നൈറ്റ്.